ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേരമക്കളോട് പെരുമാറിയ രൂപമാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. മക്കളുടെ പേര് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. പേരക്കുട്ടികൾ ഹസൻ, ഹുസൈൻ, മുഹ്സിൻ, സൈനബ്, ഉമ്മു കുൽസൂം. ഈ 5 പേരക്കുട്ടികൾ അലി റളിയല്ലാഹു തലൻഹുയിൽ അഥവാ ഫാത്തിമ റളിയല്ലാഹു തലൻഹയിലാണ് ഈ 5 പേരക്കുട്ടികളുള്ളത്. അതിനു പുറമെ Abdullahi bin Usman, Umama bint Abil As, Zainab റളിയല്ലാഹു തലൻഹയുടെ മൂത്ത മകളുടെ കുട്ടിയാണ് ഉമാമ. ഫാത്തിമ റളിയല്ലാഹു തലൻഹയുടെ വഫാത്തിന് ശേഷം അലി റളിയല്ലാഹു തലൻഹു വിവാഹം കഴിച്ചിട്ടുള്ളത് പിന്നീട് ഉമാമയെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അലി റളിയല്ലാഹു തലൻഹുവിൻ്റെ ഭാര്യ തന്നെയാണ് ഉമാമ ബിൻത്ത് അബിൽ ആസ്. സൈനബ് റളിയല്ലാഹു തലൻഹയുടെ മറ്റൊരു കുട്ടിയാണ് അലി ഇബ്നു അബിൽ ആസ്. അപ്പം അങ്ങനെ 8 പേരക്കുട്ടികൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. പേരക്കുട്ടികളുടെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ ജനിച്ചപ്പോൾ അത്തഹ്നീഖ്, തഹ്നീഖ് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയം ഉണ്ടായിരിക്കും, കുട്ടികൾക്ക് മധുരം നൽകുക. പ്രസവിച്ചു കഴിഞ്ഞ ആ ചെറിയ കുട്ടിക്ക് ഈത്തപ്പഴത്തിൻ്റെ മധുരം അതിൻ്റെ നാവിൽ പകരുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു ചെയ്തിരുന്നത്. അപ്പം അത് സുന്നത്താണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ ഉമിനീര് ചേർത്ത് ആ ഈത്തപ്പഴത്തിൻ്റെ മധുരം ആ കുട്ടിയുടെ നാവിലേക്ക് ആ മധുരം കൈമാറുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു നൽകിയിട്ടുണ്ട്. ഇപ്പം തഹ്നീഖ് അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ചു. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഉഖു അൻഹും, അവർക്ക് അഖീഖ നിർവഹിച്ചു. അപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അഖീഖ ആ കുട്ടിയുടെ ബാധ്യതയാണ്, ആ കുട്ടിയുടെ മേലുള്ള രക്ഷിതാവിൻ്റെ ബാധ്യതയാണ് അഖീഖ നിർവഹിക്കണം. അക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഹസനി വൽ ഹുസൈൻ, ഹസനും ഹുസൈനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഖീഖ നിർവഹിച്ചു.
ഏഴിൻ്റെ അന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഖീഖ നിർവഹിച്ചിട്ടുള്ളത്. ഇപ്പം ഏഴിനൊരാൾക്ക് കഴിയില്ല എങ്കിൽ പിന്നെ എപ്പോഴാണോ സാധിക്കുക അപ്പോൾ അയാൾക്ക് നിർവഹിക്കാം. 7 കഴിഞ്ഞാൽ 14, പിന്നെ 21, അങ്ങനെയില്ല. 7 കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അവർക്ക് നിർവഹിക്കാം. അപ്പോൾ വെള്ളിയാഴ്ചയാണ് കുട്ടിയെ പ്രസവിച്ചത് എങ്കിൽ വ്യാഴാഴ്ചയാണ് 7, ശനിയാഴ്ചയാണെങ്കിൽ വെള്ളിയാഴ്ചയാണ്. അതാണ് അതിൻ്റെ ആ സുന്നത്തായ രൂപം. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടികളുടെ മുടിയെടുത്ത്, ആ മുടിയെടുക്കുന്ന ഏഴിൻ്റെ അന്ന് തന്നെയാണ് മുടിയെടുക്കുക. അത് ഒരേ സമയത്ത് തന്നെ വേണമെന്നില്ല. ആദ്യം മുടിയെടുത്തിട്ട് പിന്നെ അറവ് നടത്തണം. ചിലയിടത്തൊക്കെ അങ്ങനെയാണ്, മുടിയെടുത്തു എന്ന് ഉറപ്പായിട്ട് ഇവിടുന്ന് ഒരാൾ സൂചന കൊടുക്കും, അപ്പോഴവിടെ അറക്കുള്ളൂ. രണ്ടും രണ്ട് ഇബാദത്താണ്, രണ്ടും ബന്ധമില്ല. മുടിയെടുത്തിട്ട് അറവ് നടത്തിയാലും അറവ് നടത്തിയിട്ട് മുടിയെടുത്താലും അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇനി ഏഴിന് അറവ് നടത്താനേ കഴിയുള്ളൂ. കുട്ടി പിന്നെ പ്രായം ആകാതെ അല്ലെങ്കിൽ പിന്നെ ഡോക്ടർമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ തന്നെ മുടിയെടുക്കരുത് അല്ലെങ്കിൽ കുളിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മുടിയെടുക്കാം. ഇനി അതല്ല, ഒരാൾക്ക് മുടിയെടുക്കാൻ അന്ന് കഴിയും, അറവ് നടത്താനുള്ള പണം വന്നില്ല എങ്കിൽ അന്ന് മുടിയെടുക്കാം, പിന്നീട് അയാൾക്ക് കഴിയുന്ന ദിവസം അറവ് നടത്താം. ആ മുടിയെടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ തൂക്കം വെള്ളി സ്വതക്ക ചെയ്തിരുന്നു. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, തസദ്ദഖി ബി വസനിഹി മിനൽ വരിഖ്, അതിൻ്റെ തൂക്കത്തിനനുസരിച്ചുള്ള വെള്ളി അത് നീ സ്വതക്ക നൽകു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ ആ പേരക്കുട്ടികളെ എടുത്ത് നടക്കുമായിരുന്നു. ഇപ്പോൾ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ പിന്നെ പേരക്കുട്ടികളൊക്കെ കണ്ടാൽ തന്നെ ആകെ പേടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയല്ല. റസൂലുള്ളാഹി ആ കുട്ടികളെ എടുത്തു, അവരെ ലാളിച്ചു. കാനൽ ഹസൻ കാനൽ ഹുസൈൻ ഇബ്നു അലി ഫി ഹിജ്രി റസൂലില്ലാ ഫബാല അലൈഹി. അള്ളാഹിൻ്റെ റസൂലിൻ്റെ മടിത്തട്ടിലായിരുന്നു ഹുസൈൻ ഇരുന്നിരുന്നത്. റസൂലുള്ളാഹിയുടെ ദേഹത്ത് ആ കുട്ടി മൂത്രമൊഴിച്ചു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഹുസൈൻ മൂത്രമൊഴിച്ചു എന്ന് ഹദീസിൽ കാണാം. വേറെ ഹദീസിൽ കാണാം, അതാബി ഹസൻ ഔ ഹുസൈൻ, ഹസനെയോ ഹുസൈനെയോ കൊണ്ടുവന്നു. റസൂലുള്ളാഹി എടുത്തു. ഫബാല അലാ സ്വദിരി, റസൂലുള്ളാഹിയുടെ നെഞ്ചിൽ, റസൂലുള്ളാഹി എടുത്തപ്പോൾ നെഞ്ചിലൂടെ കുട്ടികൾ മൂത്രമൊഴിച്ചു. അപ്പോൾ ആ സമയത്ത് ദേഷ്യപ്പെടുന്ന, ആ കുട്ടീനെ കണ്ടെടുത്ത എന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഒഴിവാക്കുന്ന അതൊന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി, ഒരു വല്യപ്പയാണ്, പേരക്കുട്ടികളാണ്. അത് പേരക്കുട്ടികളായിക്കൊണ്ട് തന്നെ കണ്ട് അത്തരം രംഗങ്ങൾ മുന്നോട്ട് പോയി. അബൂ ലൈല അദ്ദേഹം പറയുന്നു, കുൻതു ഇൻദ റസൂലില്ല, ഞാൻ അള്ളാഹിൻ്റെ റസൂലിൻ്റെ അരികിലായിരുന്നു. വഅലാ സദ്രിഹി ഔ ബത്നിഹി അൽ ഹസൻ, നബിയുടെ നെഞ്ചിലോ ബത്തിനിലോ വയറ്റത്തോ നെഞ്ചിലോ ആയിട്ട് ഹസനുണ്ട്.
അങ്ങനെ സഹാബി നോക്കുമ്പോൾ കുട്ടി മൂത്രമൊഴിക്കുന്നുണ്ട് റസൂലുള്ളാഹിയുടെ ശരീരത്തിലൂടെ. ഉടനെ സഹാബി ആ കുട്ടിയെ എടുക്കാൻ വന്നു. കുട്ടി മൂത്രമൊഴിക്കാണല്ലോ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ദേഹത്താവാണ്. അപ്പോൾ കുട്ടീനെ എടുക്കുകയാണ്, നബിയുടെ ദേഹത്തേക്ക് മൂത്രമൊഴിച്ചല്ലോ എന്ന് കരുതി ആ കുട്ടിയെ എടുക്കാൻ വരുന്ന സമയത്ത് ഫഖാൽ, റസൂലുള്ളാഹി പറഞ്ഞു, ദഉ ഇബ്നി, കുട്ടീനെ നിങ്ങൾ ഒഴിവാക്കൂ, കുട്ടീനെ എടുക്കേണ്ട ആവശ്യമില്ല. സുമ്മ അത്ബഅഹുൽ മാ, എന്നിട്ട് റസൂലുള്ളാഹി വെള്ളമെടുത്ത് ആ മൂത്രമായ ഭാഗം അള്ളാഹുവിൻ്റെ റസൂൽ കഴുകി. അപ്പോൾ പേരക്കുട്ടികളെ പിന്നെ അത്ര അടുപ്പം, ധാരാളം ഇതുപോലെയുള്ള രംഗങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പേരക്കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിക്കുമായിരുന്നു. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅവ്വിദു അൽ ഹസന വൽ ഹുസൈൻ, ഹസനും ഹുസൈനും വേണ്ടി റസൂലുള്ളാഹി മന്ത്രിക്കും. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന് ആ പേരക്കുട്ടികളുടെ അരികിലിരുന്ന് പേരക്കുട്ടികൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കുകയും, എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനും വേണ്ടി പ്രാർത്ഥിച്ച മന്ത്രിച്ച മന്ത്രമാണിത്. അത് ഞാൻ എൻ്റെ പേരക്കുട്ടികൾക്ക് വേണ്ടി മന്ത്രിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. മാത്രമല്ല, ചെറിയ പ്രാർത്ഥനകൾ അള്ളാഹുവിൻ്റെ റസൂൽ പേരക്കുട്ടികളെ പഠിപ്പിച്ചു. ഹദീസിൽ കാണാം, അൽ ഹസൻ ഇബ്നു അലി അദ്ദേഹം പറയാണ്, അല്ലമനി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ എന്നെ പഠിപ്പിച്ചു, കലിമാത്തിൻ അഖൂലുഹുന്ന ഫിൽ വിത്ർ, വിത്റിൽ പ്രാർത്ഥിക്കാൻ, വിത്റിൽ പറയാൻ എന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്. അപ്പൊ വിത്റിലെ ഈ പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ നിർവഹിച്ചിട്ടില്ല, പക്ഷേ റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുത്തു. റസൂലുള്ളാഹിയുടെ കൗലിയായ സുന്നത്താണ്, പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി പഠിപ്പിച്ചതനുസരിച്ച് അത് അമലാക്കുകയും ചെയ്തു. പള്ളിയിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരക്കുട്ടികൾ ഉണ്ടായിരുന്നു. ഹദീസിൽ കാണാം, ഖത്തബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ ഖുത്ബ നിർവഹിക്കാൻ മിമ്പർമലാണ് നബി. ഫഅഖ്ബല അൽ ഹസനു വൽ ഹുസൈൻ, ഹസനും ഹുസൈനും പള്ളിയിലേക്ക് വരുന്നു. അലൈഹിമാ ഖമീസാനി അഹ്മറാൻ, ചുവന്ന രണ്ട് വസ്ത്രം, ചുവന്ന വസ്ത്രം ആ രണ്ട് കുട്ടികൾ ധരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി ഖുത്ബ നിർവഹിക്കുന്നു. അപ്പോഴാണ് പള്ളിയിലേക്ക് പേരക്കുട്ടികൾ കയറി വരുന്നത്. ഫനസല, അള്ളാഹിൻ്റെ റസൂൽ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങി. ഖുത്ബ നിർത്തി, സംസാരം നിർത്തി, മിമ്പറിൽ നിന്ന് താഴേക്ക് റസൂലുള്ളാഹി ഇറങ്ങി. ഫഅഖദഹുമാ, രണ്ട് കുട്ടികളെയും അള്ളാഹുവിൻ്റെ റസൂൽ എടുത്തു. ഫസ്വഇദ ബിഹിമാ, ആ കുട്ടികളുമായി അള്ളാഹുവിൻ്റെ റസൂൽ മിമ്പറിൽ കയറി.
എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, റഅയ്തു ഹാദൈനി ഫലം അസ്ബിർ, ഞാൻ എൻ്റെ രണ്ട് കുട്ടികളെ കണ്ടു, എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ ആ കുട്ടികളെ ചുംബിച്ചു. അപ്പോൾ എത്ര സ്നേഹം ജനങ്ങൾക്കുള്ള ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒരു ഇബാദത്തിൻ്റെ വേളയിൽ ആളുകളെല്ലാം അത്ര ഗൗരവത്തിൽ ഇരിക്കുന്ന ഒരു സമയത്ത് പോലും അള്ളാഹുവിൻ്റെ റസൂൽ ആ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങി ആ പേരക്കുട്ടികളുമായി മിമ്പറിൽ കയറുന്ന, അതിലൊരു വലിയ പാഠമുണ്ട്. എത്രത്തോളം നമ്മുടെ പേരമക്കളെ സ്നേഹിക്കണം, എത്രത്തോളം കുട്ടികളെ പരിഗണിക്കണം. കുട്ടികൾ അവർ വളർന്നു വരുന്ന സമയത്ത് അവരോടുള്ള കെയറിങ്ങും അവരോടുള്ള പരിഗണനയും എത്രത്തോളമായിരിക്കണമെന്നത് ഇതിൽ തന്നെ ധാരാളം പാഠങ്ങളുണ്ട്. നമസ്കാരത്തിൽ ആ കുട്ടികളെ റസൂലുള്ളാഹി എടുത്തു. ഉമാമ റളിയല്ലാഹു തആല അൻഹ, ആ ഉമാമയെ എടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കരിക്കുമായിരുന്നു. ഫഇദാ റകഅ വളഅഹ, റുക്കൂയിലേക്ക് പോകുമ്പോൾ കുട്ടിയെ താഴെ വെക്കും. വഇദാ റഫഅ മിന സുജൂദ്, സുജൂദിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ എഴുന്നേറ്റാൽ അആദഹ, വീണ്ടും കുട്ടിയെ എടുക്കും. അപ്പോൾ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കുട്ടിയെ എടുത്തുകൊണ്ട് പിന്നെ ആ കുട്ടിയെയും എടുത്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചിരുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. മഹാനായ ശദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, സുജൂദ് നീണ്ടു, അള്ളാഹിൻ്റെ റസൂൽ സുജൂദിൽ പോയിട്ടുണ്ട്, സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നത് കാണുന്നില്ല. ഫറഫഅതു റഅസി, കുറേ നേരമായിട്ട് നബി എഴുന്നേൽക്കുന്നില്ല. അപ്പം ഞാൻ സുജൂദിൽ നിന്നൊന്ന് തല ഉയർത്തി നോക്കി, എന്താണ് ഇപ്പം നബിനെ കാണാത്തത്? സുജൂദിൽ പോയതാണല്ലോ, സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുന്നത് കാണുന്നില്ല. ഒന്ന് തല ഉയർത്തി ഞാൻ നോക്കി. അപ്പോഴാണ് ഞാൻ കാണുന്നത് ചുമലിൽ പേരക്കുട്ടികളിരിക്കുകയാണ്. അള്ളാഹിൻ്റെ റസൂൽ സുജൂദിൽ കിടക്കുമ്പോൾ സുജൂദിൽ വന്ന് പേരക്കുട്ടികൾ റസൂലുള്ളാഹിയുടെ മുതുകിൽ കയറിയിരുന്നു. അപ്പോൾ വല്യപ്പ സുജൂദിൽ തന്നെ കിടന്നു. ഇനി എഴുന്നേറ്റിട്ട് ആ പേരക്കുട്ടികൾക്ക് പ്രയാസമാകണ്ടെന്ന് കരുതി റസൂലുള്ളാഹി സുജൂദിൽ കിടക്കാൻ, സ്വഹാബത്തും സുജൂദിൽ കിടക്കാൻ. മസ്ജിദുൻ നബവിയിലെ നമസ്കാരം സുദീർഘമായി നീണ്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? ആ കുട്ടികൾക്ക് ഒരു പ്രയാസമുണ്ടാകരുത് എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഫറജഅതു ഇലാ സുജൂദി, ഞാൻ സുജൂദിലേക്ക് തന്നെ പോയി എന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേരമക്കളെ ചുംബിക്കാറുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അക്ര റളിയല്ലാഹു തആല പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, എനിക്ക് 10 കുട്ടികളുണ്ട്, ഞാനിതുവരെ ഒരാളെയും ചുംബിച്ചിട്ടില്ലല്ലോ. എനിക്ക് 10 മക്കളുണ്ട്, എന്നിട്ട് ഞാനൊരാളെയും ചുംബിച്ചിട്ടില്ല, അങ്ങ് മക്കളെ ചുംബിക്കുകയാണോ? അപ്പം അദ്ദേഹം കരുതിയത് വല്യപ്പ എന്നൊക്കെ പറഞ്ഞാൽ ആകെ ഒച്ചട്ട് വീട്ടിൽ പിന്നെ എല്ലാവരും വരച്ച വരെ നിർത്തുന്ന ഒരാൾ, എല്ലാവരും ഇങ്ങനെ പേടിച്ചു പറക്കണം എന്നൊക്കെയാണ്. റസൂലുള്ളാഹിയുടെ തിരിച്ചുള്ള മറുപടി, അള്ളാഹു കാരുണ്യം ചെയ്യാത്തവനോട് അള്ളാഹു കാരുണ്യം ചെയ്യുകയില്ല. കാരുണ്യം കാണിക്കുന്നവനോടാണ് അള്ളാഹു കാരുണ്യം കാണിക്കുക. വീട്ടിലുള്ള കൊച്ചുമക്കളോട് കാരുണ്യം കാണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവനോട് എങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാകും? ചെറിയ എന്താണ് ഈ ദുനിയാവെന്നറിയാത്ത പൂവാടിയിലെ പൂമ്പാറ്റകളെപ്പോലെയുള്ള കൊച്ചുമക്കൾ, ചെറിയ പ്രായത്തിലുള്ള ആ പൈതങ്ങൾ, അവരെ സ്നേഹിക്കാൻ, അവരോട് കാരുണ്യം കാണിക്കാൻ, അവരെ ചുംബിക്കാൻ, അതിനുള്ളൊരു കാരുണ്യം, അതിനുള്ളൊരു റഹ്മത്ത് നമ്മുടെ മനസ്സിലില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എങ്ങനെയാണ് നമുക്കുണ്ടാവുക? അപ്പൊ ഇത് റഹ്മത്താണ്, മക്കളെ ചുംബിക്കൽ റഹ്മത്താണ്, കാരുണ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ പേരക്കുട്ടികളോട്, ചെറിയ മക്കളോട് വളരെയേറെ സ്നേഹത്തോടുകൂടെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുമാറിയിരുന്നത്. ആ പെരുമാറ്റത്തിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. ആ മാതൃക പിൻപറ്റി നമ്മുടെ ജീവിതത്തെ നാം ക്രമീകരിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ, ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.